Good morning doctor.
നമസ്കാരം. പറയൂ ആര്യ രഘു.
ആ സ- ആ, ഞാൻ ഇപ്പോ ഡിഗ്രി ചെയ്യുന്നുണ്ട് രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയില്.
ഗുജറാത്ത്.
ഹാ.
എവിടെ, ഏത് ഏത് സിറ്റിയിലാണ്?
ഗാന്ധിനഗർ.
എങ്ങനെയുണ്ട് ഗുജറാത്ത് ഗാന്ധിനഗർ?
കുഴപ്പമില്ല. ഫസ്റ്റ് ലൈക്ക് പുതിയ പ്ലേസ്, അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. പക്ഷെ ഇപ്പൊ നല്ലതാണ്.
I was there in nineteen eighty nine,
രസം. ഹാ.
thirty five years back. Space Application Centre, Ahmedabad. That is where I started my job as a space space scientist.
ആ.
ഇപ്പൊ അവിടെയാണോ ഉള്ളത് ഇപ്പോൾ, അല്ല വീട്ടിലാണോ?
ഹാ ഹാ. അല്ല, ഇപ്പൊ ഞാൻ നാട്ടിലാണ്. ട്വന്റി നയൻത്തിന് തിരിച്ചു പോകും.
ഇപ്പൊ എവിടെയാ നാട്ടിലെവിടെയാ?
ആ, എറണാകുളം പാലാരിവട്ടം.
പാലാരിവട്ടം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു അവിടെ.
ഹാ.
ഉം. പറയൂ.
ഞാൻ ഡിഫൻസ് ആൻഡ് സ്ട്രാറ്റജിക് സ്റ്റഡീസ് ആണ് എടുത്തേക്കണേ.
Okay, they have a digest, no? They have a monthly digest.
മനസ്സിലായി.
Strategic Digest എന്ന് പറഞ്ഞ ബുക്ക് ജേണൽ വരാറുണ്ടോ ലൈബ്രറിയിൽ?
ഏ, അറിയില്ല, ഇല്ല.
One of the best journal in your area is Strategic Digest.
Okay.
കുറേ ജേണലുകളുണ്ട് ആ പേരിൽ റിലേറ്റഡ് ആയിട്ട്, സ്ട്രാറ്റജിക് റിലേറ്റഡ് ആയിട്ട്.
ആ.
ഇതെന്ത് സ്ട്രാറ്റജിയാ?
ഡിഫൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെയാണ് defence and strategic studies.
What is strategy means?
Like ഒരു പ്ലാൻ, ഒരു വലിയ plan to achieve a goal.
വലിയ പ്ലാൻ എന്നാണോ അർത്ഥം സ്ട്രാറ്റജി?
Strategy.
Dictionary meaning നോക്കിയോ സ്ട്രാറ്റജിയുടെ?
ഇല്ല.
Word by word dictionary meaning നോക്കുക. That will enlarge your horizon.
ആ.
നമ്മൾ പലപ്പോഴും we think we know. Okay, എൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ I don't think I know,
okay.
so I keep searching for knowledge. ഇപ്പോൾ ഡിക്ഷണറിയാണ് എൻ്റെ ഏറ്റവും നല്ല ബുക്ക്. ഇപ്പോൾ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ it's a long term plan എന്നാണ്.
ആ.
ബിഗ് എന്നുള്ള അർത്ഥം ശരിയാണ്, but it's a long term plan. അപ്പം ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചാൽ എന്ത് സ്ട്രാറ്റജിയാണെന്ന്. So it could be military strategy, it could be business strategy, could be development strategy. Okay, it could be a different ഏരിയാസിൽ strategy ഉണ്ടാവും. So which is that you are looking into എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ആ.
Defence strategy, military strategy.
അതെ, സാധാരണഗതിയിൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ I was part of military strategy.
Okay.
ഞാൻ റോയലായിരുന്നു.
ആ
So our job is Combined Defence Services, they look into the strategy. Space ഡിപ്പാർട്ട്മെന്റിലാണ്, but I was supporting such activities. Okay, അപ്പോൾ മിലിറ്ററി സ്ട്രാറ്റജിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സ്ട്രാറ്റജി ഡൈജസ്റ്റ് എന്നൊക്കെ. ഇപ്പോൾ ജനറലി സ്ട്രാറ്റജി ഡിഫൻസ് സ്ട്രാറ്റജിയാണ് സാധാരണ പറയുക.
ആ
ഓക്കെ, അപ്പോൾ അതിൽ എന്താണ് ഇനി അടുത്ത പ്ലാൻ?
ആ ഞാൻ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് സി ഡി എസ് അപ്പിയർ ചെയ്യാനാണ് plan. C D S exam, ഡിഫൻസിന്റെ combined defence exam.
അതെപ്പോഴാ വരിക?
അത് ഏപ്രിൽ സെപ്റ്റംബർ ആയിട്ട് വരും. Like second year third year ആകുമ്പോഴേ അപ്പിയർ ചെയ്യാൻ പറ്റും.
അപ്പൊ എപ്പോഴാ കോഴ്സ് തീരുക? That is you are planning in twenty twenty six.
ആ twenty twenty six twenty twenty seven.
Okay, അപ്പൊ എന്താണ് strategy, preparation strategy?
Sir, എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ടില്ല, തുടങ്ങണം അത് ഫസ്റ്റ്. പിന്നെ കറണ്ട് അഫയേഴ്സ്, ജി കെ കുറച്ച് ഡെവലപ്പ് ചെയ്യാനുണ്ട്.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്ത് വരിക ചോദ്യങ്ങൾ? പ്രോബബ്ലി ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിയോ?
ഇല്ല, ഇംഗ്ലീഷും ജി കെ ആണ് കൂടുതലും main papers.
Okay, G K എന്ന് പറയുന്നത് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ആണ്.
Okay.
So you continuously read newspaper, learn about bilateral relationship between India and the neighbouring countries. അതൊക്കെ that will give you a strength. ഇതൊക്കെയാണ്.
ആ
ഓക്കെ, നമ്മൾ സാധാരണ അത്തരം സംഭവങ്ങളൊക്കെയാണ് അറിയേണ്ടത്.
ആ
And the third one, what is that in the comprehension ability, English. ഇംഗ്ലീഷിന്റെ ability എന്ന് പറയുന്നത് the way in which you present simple words. പക്ഷെ നമ്മളൊരു പാരഗ്രാഫ് എഴുതുമ്പോൾ you must know this is my objective and scope.
Okay.
ഞാൻ ഇതിനു വേണ്ടിയാണ് ഇത് എഴുതുന്നതെന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ഒരാൾക്ക് ഒരു ഐഡിയ എങ്കിലും കിട്ടിയാലേ അതൊരു പാരഗ്രാഫ് ആവുള്ളൂ. So next paragraph should be a next idea. അപ്പൊ separate them, it looks beautiful.
ആ
Okay, അപ്പോൾ അത്തരം ഒരു നമ്മൾ ബുക്ക് വായിക്കുമ്പോൾ there are lot of paragraphs, right?
ആ
അത്തരം ഒരു ഒരു സ്ട്രാറ്റജി നമ്മുടെ എഴുത്തിലുണ്ടാവണം.
Okay.
I know this is how it should be presented, this how it should be presented. നമ്മുടെ ഈ ഒരു ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാനിൽ English communication, writing skill, general knowledge ഇതെല്ലാം ഡിസ്കഷനിലുണ്ടാവും.
ആ ഓക്കെ.
മിക്കവാറും സാറ്റർഡേയോ സൺഡേ ഒക്കെ എല്ലാവരുടെയും ഒരു കോമൺ ടൈം അനുസരിച്ചിട്ട് we will fix up and then give you some assignments.
ആ Yes.
അപ്പോൾ ആദ്യം ഞാൻ ഇപ്പോൾ ഒരു അസൈൻമെന്റ് തരാൻ പോകുന്നത്, look at Hindu newspaper world page, international page.
ആ ആ ഹാ.
അതിനകത്ത് ഒരു ന്യൂസ് മാത്രം വായിക്കുക.
Okay.
I don't want you to read the whole newspaper, only one news. ആ ന്യൂസിൽ ഇമ്പോർട്ടൻ്റ് എങ്ങനെയാണെന്ന് കാണുന്നത് എപ്പോഴും ടോപ്പ് റൈറ്റ് കോർണറിലാണ് മെയിൻ ന്യൂസ് വരിക.
ഹാ.
എല്ലാ ന്യൂസ് പേപ്പറിൻ്റെയും ഒരു റൂൾ അതാണ്.
ഓക്കെ. ആ.
Otherwise the bold big font. അത് നോക്കിയിട്ട് which has got a longer implication
ഓക്കെ. okay.
in India and that country റിലേഷൻഷിപ്പിൽ, അത് നോക്കിയിട്ട് ഒരു ന്യൂസ് മാത്രം വായിച്ചിട്ട് അതിന്റെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് എഴുതുക.
ഹാ.
Then your observation on that news.
ആ. Okay.
അങ്ങനെ ഒരു paragraph send it to me in text form so I can edit and send you back.
Okay doctor.
Okay, ആ ആ വായിക്കുന്ന ന്യൂസിന്റെ പിക്ചർ കൊടുക്കുക. ഇന്നത്തെ തന്നെ വേണമെന്നില്ല, any any news is good enough.
ആ.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ when you read a news you know how to pick up the main points.
ഓക്കെ. ആ.
അത് ആരൊക്കെയാണ് role players. Every news is like a സാധാരണ ന്യൂസ് റൈറ്റേഴ്സിന് പ്രസ്സിലൊക്കെ ഉപയോഗിക്കുന്ന word I wrote a story എന്നാ പറയാ.
ആ.
അത് ന്യൂസ് ആണെങ്കിലും സ്റ്റോറിയാണ്. അതുകൊണ്ടാണ് ഈ ന്യൂസിലൊക്കെ കവർ സ്റ്റോറി എന്നൊക്കെ പറയുന്നത്. അപ്പൊ സ്റ്റോറി എന്ന് പറയുമ്പോൾ there are characters. അപ്പൊ നമ്മൾ ന്യൂസ് വായിക്കുമ്പോൾ there are characters, where, when, why, how, who. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അഡ്രസ് ചെയ്തിട്ട് ആ ന്യൂസ് ഒന്ന് വായിച്ചാൽ easy for you to visualise the news.
ഉം.
News visualise ചെയ്യാൻ പറ്റണം, സ്റ്റോറി വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അതുപോലെ
ആ.
അപ്പൊ ഇതായിരിക്കാം തുടക്കം. Then we will continue with some progress. Okay, അതുപോലെ തന്നെ ആ preparation is good enough for civil service also.
Okay doctor. Okay.
So U P S C also is a good option, right?
Yes.
കാരണം ഡിഫൻസ് സർവീസിനേക്കാളും ഹയറാണ് cabinet secretary.
ആ.
P M O's office is much higher than Ministry of Defence, Ministry of Police, Home Affairs, Finance, എല്ലാത്തിൻ്റെയും മുകളിലാണ് ആര്? P M office. P M office എന്ന് പറയുന്നത് ക്യാബിനറ്റ് സെക്രട്ടറിയാണ്.
ഓക്കെ.
ആ cabinet secretary is the highest. So you should aim for the highest. ഇതിനൊക്കെ ഒരു കോമണാലിറ്റി ഒരു എയ്റ്റി പെർസെന്റ് കോമൺ ആണ്. So whatever you prepare for this, you can prepare for the other one also. So look at all the question papers, look at the model, which are all the textbooks. You start collecting all the materials. That should be your no uh, asset. പിന്നെ we can plan around it and across it. ഇനി സ്പെസിഫിക് എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
ലൈക്ക് ഇപ്പോ ഡിഗ്രി ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസ് എങ്ങനെയാണ്? Like
See, there are two options. You want it to be full time in preparation and part time in higher studies. You can register for a master's in a related field where there could be some questions around it.
okay Okay
ഇപ്പം U P S C ആണെങ്കിൽ മെയിൻ എക്സാമിനേഷന് വരുന്ന പൊളിറ്റിക്കൽ സയൻസോ ആന്ത്രപ്പോളജിയോ സോഷ്യോളജിയോ അങ്ങനെയൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് you start doing it. That is one option. Or do some extra online courses internationally.
okay
Number two. The other option is, assume you want to stay in Delhi and prepare. You join in a uh, best university there, you get a hostel. So accommodation is safe. Most of the students will be preparing for such exams, so you get a good company.
okay
Other we can decide. You have another two more years, right?
Yes.
ഈ രണ്ട് വർഷം അല്ലെങ്കിൽ ഇനി വരുന്ന ഒരു two years, if you thoroughly prepare, and even the best university will have entrance examination, that also have to be prepared.
ആ
ഒക്കെ ചെയ്യാം, no issue at all. How did you reach out to me?
Video, YouTube videos.
Good, wonderful. അതിനകത്ത് ന്യൂസ് പേപ്പർ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ തന്നെയുണ്ട് യു പി എസ് സിയിൽ.
ആ
Look at U P S C channel and then look at how do I guide my children. ആരൊക്കെയുണ്ട് വീട്ടില് ആര്യ?
അച്ഛൻ, അമ്മ, അനിയത്തി.
What are they do?
അച്ഛൻ പാലാരിവട്ടത്തെ ഒരു ഷോപ്പ് നടത്താണ്, മെറ്റാലിക് ഹാർഡ്വെയർസ്. അമ്മ സെയിൽസ് കോർഡിനേറ്റർ ആണ്. അനിയത്തി പ്ലസ് ടു കഴിഞ്ഞു.
Okay, so Ahmedabad, look at Ahmedabad Doctor T P S. എവിടെ താമസിക്കുന്ന അവിടെ?
അവിടെ ലൈക്ക് ക്യാമ്പസ് കുറച്ചും കൂടി റൂറൽ ഏരിയയിലേക്കാണ്. അപ്പോൾ ലവാഡ് എന്ന് പറഞ്ഞ വില്ലേജ് ഏരിയയിലാണ് campus locate.
I know, I know, yeah. ഞാൻ സിറ്റി തന്നെയായിരുന്നു.
ആ
I was in Vastrapur, space application സെന്ററിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
Okay
They have a you can one of the Sunday or Saturday you can go to space application. There is a no exhibition ഒക്കെ ഉണ്ട് അവിടെ, ഒരു മ്യൂസിയം പോലെ.
ഓക്കെ.
സ്റ്റെപ്പ് വെല്ലൊക്കെ കണ്ടുവോ? Step well.
മനസ്സിലായി. ഇല്ല.
Ahmedabad is famous for step well. Ahmedabad a courageous ക്യൂനിന്റെ കഥയുള്ള സ്ഥലമാണ്,
ആ
അറിയോ അത്?
ആ ലൈക്ക് ഒരു വെല്ലൊക്കെ ഉള്ളത് താഴോട്ടാണ്.
അതെ,
ആ പോയിട്ടുണ്ടായിരുന്നു. പേര് ഞാൻ
ആ ആ ക്യൂനിന്റെ കഥ അറിയോ?
ആ ആ
ആരാ ക്യൂനിന്റെ പേരെന്താ അറിയോ?
ഇല്ല, ഓർമ്മയില്ല.
ഞാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
പോയ സമയത്ത് you should also record, write a note, keep it, because ഇതൊക്കെ ഹിസ്റ്ററിയാണ്, ഇതൊക്കെ നോളജാണ്. Assume that you get into a interview ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ "Where did you study?" എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുന്നൊരു ചോദ്യം അതാണ്. ഇപ്പൊ ഞാൻ ചോദിച്ച പോലെ ചോദിക്കാം.
Okay
To know, see, your interest in knowing such details about India is more important.
okay
നമ്മൾ ഈ ജനറൽ നോളജ് കൊണ്ട് ടെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ മെമ്മറി പവർ അല്ല.
okay
Originally it is to test how much interest you have in knowing about India എന്നാണ്.
okay
നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? ആ അറിവാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് രാജ്യത്തെക്കുറിച്ച് താല്പര്യമില്ലെങ്കിൽ what are going to contribute in its progress, in its defence? അപ്പൊ ആദ്യം അറിയേണ്ടത്, do you have interest in our nation? അതെങ്ങനെ അറിയാം? Asking such questions. Most courageous lady, probably husband മരിച്ചു, മുസ്ലിം ഒരു ഓഫർ കൊടുത്തു മാരേജിന്, ഹസ്ബൻഡ് തുടങ്ങിയ സ്റ്റെപ്പ് വല്ല തീർത്താൽ I will marry you എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് മാരേജിന്റെ സമയം വരുമ്പോ അതേ വെല്ലിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. See, that shows the determination of a Indian lady എന്നാണ്. ആ കാലത്ത് അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവണമെങ്കിൽ, അല്ലേ?
അതെ.
അപ്പൊ അതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. So use that. ഓരോ വിസിറ്റും ഓരോ ട്രാവലും ഓരോ ജേണിയും, ഞാൻ കുറേ വാക്കുകൾ ഉപയോഗിച്ചു, വിസിറ്റ്, ട്രാവൽ, ജേണി, ഇത് മൂന്നും ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് അങ്ങനെ മൂന്ന് വാക്ക് ഉപയോഗിച്ചത്. അതിനെ എഡ്യൂക്കേറ്റീവ് ആക്കുമ്പോഴാണ് you become more and more knowledgeable. അതാണ് കറണ്ട് അഫയേഴ്സ്, അതാണ് ജനറൽ നോളജ്. ഇപ്പൊ good enough?
Yes
I can publish it, right?
yes doctor.
Thank you so much.
Thank you, doctor.
God bless you.